എന്താണ് പുതിയ സിനിമ?
എന്താണ് എന്താണ് പുതിയ സിനിമ?
സിനിമയുടെ വിശേഷങ്ങൾ?
വിവേകാനന്ദൻ വൈറലാണ് എന്നാണ് ഞങ്ങളുടെ പുതിയ സിനിമയുടെ പേര്. അത് എന്ന് റിലീസാവും? ജനുവരി പത്തൊമ്പതാം തീയതി റിലീസ് ആവും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതില് അതില് ഷൈൻ ടോം ഒരു ലേഹ്യം കഴിക്കണമെന്ന് നമുക്ക് കിട്ടുമോ?
നിങ്ങൾക്ക് വേണോ? അത് പക്ഷെ അത് അല്ല, അത് കടകളിൽ അത് കടകളിൽ കിട്ടുന്ന ലേഹ്യല്ല. അത് നമ്മള് ഏഹ്, ഒരു ആളെ പോയി, അതായത് ഡോക്ടറെ പോയി കണ്ടിട്ട് അതെല്ലാം നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് മിക്സ് ചെയ്ത് തരുന്ന ലേഹ്യാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങള് നിങ്ങൾ ഒരു ഡോക്ടറെ പോയി കാണൂ. എന്നിട്ട്
ഷൈനത് കുടിച്ചിട്ട് വല്ല ഗുണം വല്ലതും ഉണ്ടായോ?
ഏഹ്, ഏതാ ലേഹ്യം കുടിച്ചിട്ടോ? അത് സിനിമയിലെ ഗുണമുണ്ട്, ജീവിതത്തിൽ അറിയില്ല.
ജീവിതത്തിലുണ്ടോന്ന് ആളോട് ചോദിക്കണം എന്നല്ലേ?
പക്ഷെ ഇങ്ങനത്തെ ഒരു ലേഹ്യം കുടിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങളാരെയും കുടിക്കുന്നുണ്ടോ ലേഹ്യം?
പറഞ്ഞാലല്ലേ അറിയാൻ
അത് എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, അതല്ല, എന്തെങ്കിലും ലേഹ്യം നിങ്ങൾ കുടിക്കാറുണ്ടോ?
അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഏ, ഉണ്ടോ? പക്ഷെ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഓ- ഓരോ ഈ പരസ്യങ്ങൾ കണ്ടിട്ട് ഏ, ഓരോ ലേഹ്യം കുടിക്കുക, അല്ലെങ്കിൽ ബ്യൂട്ടി പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് തേക്കുക, വെളുക്കാൻ, മറ്റത്, അങ്ങനെ നമ്മളിങ്ങനെ അങ്ങനെ കുറെ ഇതുണ്ടല്ലോ. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു പാടാണിത്.
ഈ ഷൈൻ ചേട്ടൻ കുടിക്കുന്ന സാധനം എന്താ?
അതാ ഞാൻ പറഞ്ഞ,
ഏത് സാധനമാ?
സിനിമ കാണണം.
അതിന് പേരില്ല. അത് സിനിമ കാണുമ്പോ അതിനകത്തൊരു ഡോക്ടർ ഉണ്ട്. ആ ഡോക്ടർ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഏതാ ഡോക്ടർ?
ഏ, സിദ്ധാർത്ഥ ശിവ ചെയ്യുന്ന ക്യാരക്ടറാണ് ആ ഡോക്ടർ.
ഒത്തിരി പൈസ ഉണ്ടോ അത്?
ഇല്ല, തുച്ഛമായ വില. അതുകൊണ്ടല്ലേ ഷൈൻ ദേ ഇത്ര ബോട്ടിൽസ് മേടിച്ചു വെച്ചിരിക്കണം.
ഷൈൻ ചേട്ടൻ മാത്രമാണോ കുടിക്കുന്നത് അതോ ചേച്ചി കുടിക്കുന്നുണ്ടോ?
ഇതില് ഷൈൻ മാത്രമാണ് കഷായം കുടിക്കുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ എല്ലാവരും അത് കണ്ടുപിടിച്ച്, ഞങ്ങൾ ആ കഷായത്തിന്റെ കൂട്ടൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഈ സിനിമയില്.
പിന്നെ ചികിത്സയായി.
ചികിത്സയായി, ഓ, അങ്ങനെയൊക്കെ.
കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്.
ഇതിന് കൂടുതൽ ഉത്തേജനം കിട്ടാൻ, ശക്തി കിട്ടാനാണ്? എന്തിനാണ്? അല്ല, ഒരു ഇമ്മ്യൂണിറ്റി പവർ
അതായത് നമ്മൾ ഈ ചവനപ്രാശം കഴിക്കുന്ന എന്തിനാണ്? ചവനപ്രാവശ്യം, ചവനപ്രാശം അത് കഴിക്കുന്ന എന്തിനാണ്? എന്ത് ഒരു ഒരു ഇത് കിട്ടാനാണല്ലോ, ഒരു ഒരു സ്ട്രെങ്ത്, അതൊക്കെ തന്നെ.
മൊത്ത ശരീ- മൊത്ത ശരീരത്തിനാണോ കിട്ടുന്നത്?
ഷൈൻ ചേട്ടൻ ഇത്രയും സ്ട്രെങ്ത് കിട്ടാൻ കാര്യം അങ്ങനെ എന്തെങ്കിലും കുടിച്ചിട്ടാണോ?
ശരിക്കും അതേ ഈ സിനിമയിലോ?
അല്ല, മൊത്തത്തിൽ.
മൊത്തത്തിലോ?
അല്ല, ശ- ശരിക്കും ഷൈൻ കുടിക്കുന്നുണ്ടോന്നുള്ളത് നമുക്കറിയില്ലല്ലോ, ഞങ്ങൾ അവരുടെ വീട്ടിലല്ലല്ലോ.
അല്ല, ഇങ്ങനത്തെ ലേഹ്യമോ അരിഷ്ടമോ?
ശരിക്കും അറിയില്ല. പക്ഷെ സിനിമയിലെ വിവേകാനന്ദൻ അത് കുടിച്ചിട്ട് തന്നെയാണ് ജീവി ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഇത് ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ എത്ര സമയം നിൽക്കും എനർജിയെ?
എനർജി.
സിനിമയിൽ
എന്റെ ഒരു കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ ആ ഇരുപത്തഞ്ച് ദിവസം നിൽക്കും.
ഇരുപത്തഞ്ച്.
ഒരു ഗ്ലാസ് കുടിച്ചാലോ?
ഒരു ഗ്ലാസ് അല്ല, അത് ഒരു ബോട്ടിൽ.
ഇതെങ്ങനെ സാഹചര്യം കൊണ്ട് കുടിച്ചു പോകുന്നതാണോ അതോ എന്താ പറയാ, എങ്ങനെയാണ് അതിന്റെ ഒരു
ഉം, സാഹചര്യമാണ്.
അതും ആവാം അല്ലേ?
അതെ, സാഹചര്യമാണ്. ഓരോ മനുഷ്യനെയും ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഓരോ സാഹചര്യമാണല്ലോ. അവർക്ക് എന്താ തോൽവികൾ ഉണ്ടാവുമ്പോഴാണ് അവര് അടുത്ത സ്റ്റെപ്പിലേക്ക് കറങ്ങുന്നത്.
ഇത് കുടിച്ചാൽ കിളി പോവോ?
ഇല്ല, അയ്യോ കിളിയൊന്നും പോവില്ല.
ഇത് എങ്ങനെ അറിയാൻ നിനക്കൊന്നും ചോദിക്കില്ല ഇപ്പൊ ഇവര്.
എനിക്കറിയാം, എന്റെ ഭർത്താവല്ലേ, എനിക്കറിയാം.
ഓ, ഷൈന്റെ കൂടെ ആരൊക്കെ അഭിനയിക്കുന്നത്?
ഷൈന്റെ കൂടെ ആ, ഭാര്യയായിട്ട് ഞാനുണ്ട്,
ഞാൻ ആരാന്ന് പറഞ്ഞു കൊടുക്കും. പറ പറ.
ഗേൾഫ്രണ്ടാണോ?
ഇവളാരാണെന്ന് സിനിമ ആണോ നിങ്ങക്ക് മനസ്സിലാവും.
വേലക്കാരിയായിരിക്കും.
വേലക്കാരിയല്ല, വേലക്കാരിയല്ല, വേലക്കാരിയല്ല. ഇവളാരാണെന്ന് സിനിമ ആണോ മനസ്സിലാവും. ആൻഡ് സിനിമയിലെ പല ഈ വൈറൽ എന്ന് പറഞ്ഞ വേർഡ് തന്നെ കണ്ടുപിടിക്കുന്നത് ഇവളാണ്.
ഓ, മനസ്സിലായി
അതാണ് ഇവള്.
നിങ്ങളൊക്കെ പോലെ തന്നെ.
മനസ്സിലായി.
പിന്നെ ഗ്രേസ് ഗ്രേസ് എന്താ പറയാ, ഒരു സുഹൃത്ത്, പാർട്ട്ണർ, എന്റെ സുഹൃത്ത്, അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ നാല് പേരും ഒരു ടീമാണ്.
ആ പ്ലസ് കാമുകി. അതെ, ആ ഞങ്ങളൊരു ടീമാണ്. അതെ,
പക്ഷെ ഞങ്ങൾ നാലുപേരും ടീമാണെന്നുള്ളത് ലാസ്റ്റ് അറിയില്ല.
ഇതെല്ലാം കണക്റ്റഡ് ആവുന്നത് ഷൈൻ ഉള്ളതുകൊണ്ടാണ്.
അതെ അതെ അതെ.
ഞങ്ങൾ എക്സിസ്റ്റ് ചെയ്യുന്നത് all exist and co exist Shine കാരണമാണ്.
ഈ ലേഹ്യം വൈറലും തമ്മിൽ എന്താ ബന്ധം?
ഏ
ഈ ലേഹ്യവും വൈറൽ എന്നുള്ള പേരും തമ്മിലോ?
ആ.
ഇല്ല ഇല്ല, ലേഹ്യവും വൈറലും തമ്മിൽ അങ്ങനെ ബന്ധമൊന്നുമില്ല.
ലേഹ്യം കഴിച്ചാൽ വൈറലാവും. ലേഹ്യം ഒരുപാട് കഴിച്ചാൽ വൈറലാവും.
വൈറൽ ആവുന്നതിന്റെ പ്രധാന കണ്ണി ഈ കുട്ടിയാണ്. ഈ കുട്ടി ചെയ്യുന്ന ക്യാരക്ടർ മൂലമാണ് വൈറൽ ആവുന്നത്. ഞങ്ങളെല്ലാരും ഇങ്ങനെ അന്തം വിട്ട് ഈശ്വര എന്തൊക്കെയാണ് സംഭവിക്കണേ അങ്ങനെയൊക്കെയാണ്. അതായത് മൊത്തത്തിൽ ഈ സിനിമ സംസാരിക്കുന്നത് ഇപ്പോ ഈ നിങ്ങളിപ്പോ ഓരോ സംഭവങ്ങൾ ഇടുമ്പോൾ വൈറൽ കണ്ടന്റ് ആക്കാനുള്ള ശ്രമങ്ങളാണല്ലോ, അതേപോലെ ഞങ്ങളൊരു ശ്രമം നടത്തുന്നതാണ്. പക്ഷെ അത്
ആളില്ല.